എല്ലാവർക്കും നമസ്കാരം, ബിലു അനിച്ചനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു വീട് കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേ ഈ വീടിന് മുമ്പിലാണ്. ഈ വീട് നിങ്ങൾക്ക് അറിയാമോ? അധികം ആരും മറന്നു കാണത്തില്ല. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് ഈ വീട് നിറയെ പത്രക്കാരെ കൊണ്ടും മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസുകാരും നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞൊരു വീടാണ്. പക്ഷേ ഇന്ന് ഈ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്, ജപ്തിയിലാണ്. അതോടൊപ്പം വലിയൊരു ബില്ല് ഇലക്ട്രിസിറ്റിയുടെ വന്നിട്ടുണ്ട്, സീൽ ചെയ്തിട്ടുണ്ട് വീട്. സാറാ റെജി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയൊരു സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 2021 നവംബർ 27-ന് രാത്രി കേരളം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരു 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം ആരും മറന്നിട്ടുണ്ടാവില്ല. ഈ സംഭവത്തിൽ പ്രതികളായിട്ടുള്ള അനുപമയും അതോടൊപ്പം അനുപമയുടെ അച്ഛനായിട്ടുള്ള പത്മകുമാറിന്റെയും അനിതയുടെയും വീടിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശരിക്കും ഒരു പ്രേതാലയം പോലെയാണ് ഈ വീട് ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ സങ്കടമുണ്ട്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ഈ അനുപമ എന്ന് പറയുന്ന കുട്ടിക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ജാമ്യവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി പുറത്തിറങ്ങി. പ്രായത്തിന്റെ ഒരു ഇളവ് കൊണ്ടും ഹയർ സ്റ്റഡീസ് ആഗ്രഹിക്കുന്നത് കൊണ്ടുമാണ് ഈ കുട്ടിയെ, വളരെ മിടുക്കിയായ ഒരു കുട്ടിയാണ് ഈ കുട്ടിയെ ഇപ്പോൾ ഈ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ കുട്ടിയുടെ ഒരു വീഡിയോസ് ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നുണ്ട്, നല്ല റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരിയുടെ പേജിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കമന്റ് ചെയ്തോളൂ, നിങ്ങൾ എത്രത്തോളം വേണമെങ്കിലും പൊങ്കാലയിട്ടുള്ളൂ. കാരണം ഒരു സമയത്ത് ഒരു കുഞ്ഞു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരു പ്രതിയായിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഒരു ജാമ്യം കിട്ടി അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുട്ടി ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു റിഗ്രഷൻ തോന്നിയിട്ടായിരിക്കും ഇത്തരത്തിലൊരു റീൽസ് ഒക്കെ ചെയ്ത് പുള്ളിക്കാരി ഒന്ന് റെഡിയായി വരാൻ ആഗ്രഹിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസ്ഥാനത്ത് തന്നെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കുട്ടിയെ എങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ കമന്റ് ചെയ്യരുത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പൊങ്കാലകളൊന്നും ഇടാതിരിക്കുക. പിന്നെ ഈ ഒരു ബില്ല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 6472 രൂപയുടെ വലിയൊരു ബില്ലാണ് വന്നിരിക്കുന്നത് ഇലക്ട്രിസിറ്റിയുടെ. ഈ ബില്ല് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അടയ്ക്കാൻ ഇവിടെ ആളില്ല. അതോടൊപ്പം ആക്സിസ് ബാങ്കിന്റെ ഈ ഒരു ജപ്തിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ഈ വീടിന്റെ മുകളിലായിട്ടാണ് നിന്ന് കുട്ടി ഡാൻസ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ഈ 4-5 മാസമായിട്ട് ഈ വീട് ശരിക്കും പറഞ്ഞാൽ തുറക്കാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്നല്ല ഈ വീഡിയോ എടുത്തത് എന്ന് കൂടി പറയുന്നു. പൊങ്കാല ഇടുന്നവരുടെ ശ്രദ്ധയിലേക്കാണ് വീണ്ടും. നമ്മളാരും തെറ്റ് ചെയ്യാത്തവരല്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അതിനെ ജീവിക്കാൻ അനുവദിക്കും.